അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പോർക്ക് ചിപ്സ്, പോർക്കിന്റെ ചെവിയാട്ടാ. അത് കാട്ടുപന്നിയുടെ നമ്മള് നാളെ വീഡിയോ വെച്ചില്ലേ, അതിന്റെ കാട്ടുപന്നിയുടെ ചെവിയെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ നമ്മള് നേരെ കിട്ടിയപ്പോ എടുത്ത് ചെയ്യാന്ന് ഓർത്തതാ. ചിപ്സ് ഇട്ടാ, അതുകൊണ്ട് ചിപ്സാണ് ഉണ്ടാക്കാൻ പോണ ഇന്നത്തെ പരിപാടി. അപ്പൊ നമ്മളിതൊരു അരമണിക്കൂർ നേരം നമ്മൾ ഈ ചെവി ശരിക്കും നല്ല ചൂടുവെള്ളത്തിൽ, തിളച്ച ചൂടുവെള്ളത്തിലിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി സെറ്റാക്കിയേക്കണതാണ്. അപ്പൊ നമുക്ക് ഈ സാധനം മുറിച്ച് ചെറു ചെറു പീസായിട്ട് മുറിച്ചെടുക്കാം. അപ്പൊ നമ്മള് ചെവി നല്ല ചിപ്സിന്റെ ലെവലിൽ നമ്മൾ അരിഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ടില്ലേ? ഏഹ് അപ്പൊ നമുക്കിനി ഈ സാധനം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി തിരുമ്മി നമുക്ക് വറുത്തെടുക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പിടുന്നു. അത് കുറച്ച് മുളക് പൊടി ഇടുന്നു, ഒരു ഒരു സ്പൂൺ മുളക് പൊടി ഏറെക്കുറെ ഇടുന്നു. ഇപ്പൊ ഒരു നാല് ചെവി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടും കൂടി കൂട്ടി നമ്മൾ ഇളക്കിയിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കി വെക്കുന്നുണ്ട് നമ്മൾ. എന്നിട്ട് നല്ല എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കണം. അപ്പൊ നമ്മൾ ഓയിൽ ഒഴിക്കാൻ പോവാണ്. നല്ല ചട്ടി ചൂടായുണ്ട്. അപ്പൊ നമ്മുടെ എണ്ണ നല്ല തിളച്ച് മറിയുന്നുണ്ട്. അപ്പൊ നമ്മള് നമ്മളെ ശരിക്കും കൊഴുവോ വറുത്ത പോലെ ഇരിക്കുന്നുണ്ടല്ലേ നോക്കി. അപ്പൊ നമുക്ക് ഈ സാധനം നല്ല തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഇടാം. അപ്പൊ ഇങ്ങനെ നോക്കി നോക്കിയാലോ. ഓ, ഉപ്പൊക്കെ ഇട്ടുകൊണ്ട് സാധനം പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പും കാര്യങ്ങളും നെയ്യൊക്കെ ഉള്ളതുകൊണ്ടേ നല്ല തൃശ്ശൂർ പൂരത്തില് വെടിക്കെട്ട് പോലെയാ, നന്നായിട്ട് പൊട്ടിത്തെറിക്കുക. അതുകൊണ്ട് നമുക്ക് സാധനം മൂടി വെക്കാം, അല്ലെങ്കിൽ അത്ര സേഫ്റ്റി അല്ല. അപ്പൊ നമ്മുടെ പോർക്ക് ചിപ്സ്, പോർക്ക് ചെവിയുടെ ചിപ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാനത് കുറച്ചും കൂടി ഉപ്പ് മേളിൽ ഇങ്ങനെ ഒന്ന് വിതറി വിട്ടിട്ടുണ്ട്. നമ്മളതിന്റെ കൂടുതൽ മയോണൈസ് സോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങ് പുഴു പുഴുങ്ങിയതും നമ്മുടെ അച്ചാറും നമ്മുടെ കട്ടൻ ചായ. വൈകുന്നേരം നാല് മണി നേരമായിട്ടുണ്ട്. ചായക്കുള്ള ചായയുടെ നാല് മണിക്കടിയാണ്. അപ്പോൾ ഞാൻ കഴിച്ചോട്ടെ എങ്ങനെയുണ്ടെന്ന്. ഫസ്റ്റ് ഒരു സോസ് കൂട്ടി കഴിച്ചോട്ടെ.
സൗണ്ട് കേട്ടാ, കറുമുറു കറുമുറുന്ന്. മയോണൈസ് കൂട്ടി കഴിച്ചോട്ടെ ഇനി. രണ്ടിനും കൂടെ നല്ലതാണ്, പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് സോസ് കൂട്ടി കഴിക്കണം കേട്ടോ രസം. അതിൻ്റെ ആ ഒരു പുളി രസമൊക്കെ വന്നപ്പോൾ ഈ പ്രത്യേക ടേസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ നമ്മളെ മധുരക്കിഴങ്ങുണ്ട്. മധുരക്കിഴങ്ങ് നമ്മൾ സെപ്പറേറ്റ് വേറെ ചുമ്മാ എടുത്തേ ഉള്ളൂ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. കുറച്ച് അച്ചാറ് കൂട്ടി ആ നാട്ടിലൊക്കെ ഇരിക്കുന്ന ആ ഒരു ഫീല് കിട്ടണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ. ഏയ് അത് കട്ടൻ ചായ. അപ്പം ഇത് വലിയ കാര്യമായിട്ടൊന്നും ആരും ടേസ്റ്റ് ചെയ്യാനായിട്ടൊന്നും ഇല്ല. അപ്പം ഞാൻ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ വൈഫൊക്കെ ഡ്യൂട്ടിക്ക് പോയേക്കാണ്. വൈകുന്നേരം വന്നിട്ട് വേണം കൊടുക്കാൻ, എന്നിട്ട് വേണം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നവർക്ക് ഇത് എങ്ങനെയാണെന്ന് നോക്കി നോക്കുക. സിമ്പിൾ പരിപാടിയാണ്. ഇപ്പോൾ വൈകുന്നേരം നാല് മണി നേരത്തൊക്കെ നമുക്ക് ചെയ്യാവുന്ന കേസാവുള്ളൂ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു അരമണിക്കൂറിൻ്റെ പണി നമുക്കുള്ളൂ. അപ്പോൾ മാക്സിമം പറ്റുന്നവർ ചെയ്യുക, ട്രൈ ചെയ്യുക, കഴിക്കുക, എൻജോയ് ചെയ്യുക.